അളിയനും അളിയനും കൂടെ എന്നെ ഇന്നലെ അങ്ങ് പേടിപ്പിച്ച്
കൊന്നു.
കൊന്നു.
പേടിപ്പിച്ച് കൊന്നു. ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരത്തില്ല, അങ്ങോട്ട് വരണം. ഞങ്ങൾ പോവും നമ്മളങ്ങ്.
നീ നടന്ന് ഇവിടുന്ന്.
ആ വീൽ ചെയറൊന്നും ഇല്ലാതെ പോന്നെ ഇനി നമ്മള്.
ചേട്ടാ ആ ശരി ചേട്ടാ, എന്നാലും വരണം.
ഇങ്ങോട്ടെന്നാ.
ആ വണ്ടി എടുത്തോണ്ട് പോകാം.
Day one. അപ്പോൾ കോഴിക്കോട് എത്തിയിട്ട് ഞങ്ങൾ ആദ്യത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഓരോരുത്തരായിട്ട് കണ്ട് ഞങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് നമ്മുടെ അടുത്ത്
ഭയങ്കര സഹകരണമുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ.
ഭയങ്കര സഹകരണമുള്ള എന്നാ എല്ലാവരും ഭയങ്കര സഹകരണമുള്ളവരാ.
എല്ലാരും.
എന്ന് വെച്ചാൽ
ഇനിയിപ്പൊ എവിടെ ചെന്നാലും മലയാളികൾ അങ്ങനെയാണല്ലോ.
മലയാളികൾ അങ്ങനെ തന്നെയാണ്. പക്ഷെ അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഓരോ ചേട്ടൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയി. വേറൊരു ചേട്ടൻ വന്നു.
ഏതാണ്ട് ഒരു 25 വർഷത്തിന് മുമ്പ് കണ്ട ഒരു ജന്മം ഇത്.
ആ അതെ,
എന്താന്ന് പറഞ്ഞാൽ തലച്ചോടെ മീൻ കച്ചവടം.
തലച്ചോടെ. ഇത് നമ്മുടെ നാട്ടിലിപ്പം അങ്ങനെ ഇല്ല.
മീനാണോ ഇക്ക?
എരുന്ത്, കക്ക കക്ക കക്ക. എന്താ ചേട്ടാ, അതെന്താ ചേട്ടാ മീന്?
അത് കക്ക അല്ല, ചെമ്മീനാ.
ചെമ്മീനാ? ആ ആ ആ ശരിയാ. അപ്പൊ നമ്മുടെ നേരത്തെ റൂമിൽ, നമ്മുടെ മേളിലെ റൂമിൽ ആളുണ്ട് കേട്ടോ. അപ്പൊ അവിടുത്തെ ചേട്ടനാ ഇപ്പൊ അങ്ങോട്ട് പോയത്.
കോഴി
ഇവിടെ വന്നിട്ടുണ്ടല്ലോ വേറൊരു വൈബിലാണ് ഞങ്ങൾ സത്യം പറയാം. കോഴിക്കോട് വേറൊരു വൈബിലാണ് അല്ലേ? വേറൊരു ഗ്രഹത്തിൽ വന്ന് പെട്ടാണ് കൊണ്ടില്ല അല്ലേ?
കോഴീനൊക്കെ കണ്ടിട്ട് വീടുകൾ മാത്രമേ വലുതായിട്ടുള്ളൂ.
ആ
നമ്മുടെ വീടിനടുത്ത് ഇതുപോലെ മീൻ കച്ചവടം തലച്ചോടല്ലേ, ഒന്നല്ല മൂന്നാല് പേരുണ്ടായിരുന്നു.
ഒരുക്ക വരുമായിരുന്നു. ഒരുക്ക ഉണ്ട് അതിൽ അഞ്ചാലും മുട്ടി ഇരുക്ക അങ്ങനെയൊക്കെ.
ആ അഞ്ചാലുമുട്ടിന്ന് പ്രാക്കുളത്തുനിന്ന് വരുന്നത്, പ്രാക്കുളത്തുനിന്ന്
റാക്കളത്ത് ആയിക്ക അങ്ങനെ മരിച്ചെന്ന് തോന്നില്ലേ?
ഒക്കെയാണ്. രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു തലച്ചോട.
എത്ര കിലോമീറ്റർ തല, അതായത് ഒരു 20 കിലോമീറ്ററോളം, ഒരു 20 ഒരു 10-12 കിലോമീറ്ററോളം തലച്ചോടെ മീനുമായിട്ട് നമ്മളവിടെ വരുമായിരുന്നു പണ്ട്.
അതെ,
ഇത് വലിപ്പൊരുക്ക വേണ്ടില്ലേ?
ഇപ്പൊ നമുക്ക് അപ്പൊ എല്ലാം വണ്ടി കച്ചവടം അല്ലയോ?
ഇപ്പൊ എല്ലാം വണ്ടിയില്ല. എടാ കാപ്പി കുടിക്കടാ പോയി. അപ്പൊ രാവിലെ അളിയന് പോയി കേട്ടോ. അളിയന് പോയെന്ന് വെച്ചാൽ നമ്മുടെ സജിത്ത് കൊണ്ടുവന്ന്, സജിത്ത് വന്നിട്ട് സജിത്ത് കൊണ്ടുവിട്ട്,
എന്നാ മേടിക്കണമെന്നോ? വീട്ടിൽ നിൽക്കുമ്പോ സ്ഥിരം നിൽക്കുമ്പോ
സജിത്ത് കൊണ്ടിട്ട് ഇപ്പൊ സ്റ്റേഷനിൽ ചെന്ന് കാണും. ഞാൻ സജിത്തിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ അവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ.
രാവിലെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് പല്ലൊക്കെ തേക്കാം.
കോഴി
എവിടെ എവിടാ?
അച്ഛന് കോഴിയെ കണ്ടപ്പോ ഇപ്പൊ കോഴീനെ എവിടെ കരിങ്കോഴിനെ കണ്ടിട്ട്.
കോഴി വളർത്തുന്നത് നല്ലതാ, പക്ഷെ ഇതിലെല്ലാത്തിനും ജോലിപ്പാടുള്ളതാ. രാവിലെ കോഴിയുടെ കൂട് വൃത്തിയാക്കണം. എന്താ ജോലിപ്പാടുള്ളത് വേണ്ടേ?
അത് വിട്ട് അടുത്തത് അടുത്തത്.
രാവിലെ കോഴി കൂട് വൃത്തിയാക്കണം, മുട്ട പറക്കണം,
ആട് എന്നാ രാവിലെ രാവിലെ ആട്
ആരും വേണ്ട, നമ്മ മീൻ വളർത്തിയാൽ മതി.
ആ എന്നാ ആ അതാകുമ്പോ തീറ്റ ഇട്ട് കൊടുത്താ അത് തന്നെ വളർന്നോളൂല്ലേ, വേറെ പണിയൊന്നുമില്ല.
മീൻ.
വണ്ടങ്ങോട്ട് വണ്ടിട്ട് പൈപ്പ് വെച്ച്.
അപ്പൊ അതാ സംഭവം കേട്ടോ. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കഴിച്ചിട്ട് വന്നിട്ട് കണ്ണപ്പൻ ഇവിടെ ഉണ്ട്.
ഹൈടെക്.
കണ്ണപ്പന് 2 ദിവസം കഴിഞ്ഞിട്ടേ വിടുന്നുള്ളൂ. കണ്ണപ്പനെ ഇവിടെ സെറ്റാക്കി.
2 ദിവസം കഴിഞ്ഞ അതെ.
കുറച്ച് ജോലിയും കൂടെ ഉണ്ട് അവനെ.
ഇന്ന് കുറച്ചുകൂടെ ജോലിയുണ്ട് ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ സംഭവം കേട്ടോ. അപ്പൊ അടിപൊളി നല്ല മോർണിംഗ് ആണ് ഇന്ന്. അങ്ങനത്തെ രാവിലെ തന്നെ നമ്മുടെ സൈത്ത് ബ്രോ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസ് കുറ്റി അങ്ങനത്തെ സാധനങ്ങളൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പം എന്താ കാര്യം എന്ന് വെച്ചാൽ വണ്ടിയിൽ അധികം സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിക്കാൻ കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എവിടെയെങ്കിലും ഒപ്പിക്കാമെന്നാണ് കരുതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ റോഡിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചെറിയ വയൽ പോലത്തെ സംഭവങ്ങളൊക്കെയാണ് തൊട്ടടുത്തായിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് പോയാലാണ് പാലാഴി ജംഗ്ഷനിലേക്ക് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് മെയിനായിട്ട് നമുക്ക് അരി വാങ്ങിയിട്ടില്ല, അരി വാങ്ങണമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ അരി എന്ന് വെച്ചാൽ ചെറിയ കുറുവ എന്ന് പറഞ്ഞൊരു അരിയാണ് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ അന്ന് അധികം കണ്ടിട്ടില്ല ഈ അരി. അങ്ങനെ ഈ ഭാഗത്ത് കൂടുതലും അങ്ങനത്തെ അരിയാണ് ഉപയോഗിക്കുന്നത് തോന്നുന്നു കേട്ടോ. നമുക്ക് വേണ്ട നീളമുള്ള ജയയുടെ അരിയാണ് കേട്ടോ. ജയ എന്ന് പറയുന്ന അരിയാണ്. അപ്പോൾ ആ അരി ഈ കടയിലില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ ഉള്ളത് ബോധന എന്ന് പറഞ്ഞൊരു അരിയാണ്. അത് അത്യാവശ്യം വലിയ അരിയാണ്. പക്ഷേ അതിന് കുറേ പ്രത്യേക വേവ് കുറവാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് വേവുകയൊക്കെ ചെയ്യും. പക്ഷേ അരിക്ക് ചോറ് നമ്മുടെ ഭാഗത്തൊക്കെ നല്ല കട്ടിയുള്ള അരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഇവിടുത്തെ അരി അത്ര ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ അരി തപ്പി ഇറങ്ങിയാണ്. അതിനുശേഷം കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് സൈത്തുണ്ട് എൻ്റെ കൂടെ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയിട്ട് പമ്പിൽ നിന്ന് ഒരു ഗ്യാസ് എടുക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ 2000 രൂപ ഡിപ്പോസിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ആ കൂടെ ഡിപ്പോസിറ്റ് നമുക്ക് തിരിച്ച് കിട്ടാനും സാധ്യത കേട്ടോ. അപ്പം വേറെ എവിടെയെങ്കിലും ഗ്യാസ് കുറ്റി ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ 2000 കൊടുക്കുകയും വേണം. പിന്നെ 610 രൂപയാണ് ഒരു കുറ്റിക്ക് വരുന്നത് വില കേട്ടോ. അപ്പോൾ നമുക്കത് തിരിച്ച് കിട്ടത്തില്ല 2000 രൂപ. സാർ ഡിപ്പോസിറ്റ് അങ്ങനെയല്ലേ തിരിച്ച് കിട്ടണ്ടല്ലേ നമ്മൾ എല്ലാം ആവശ്യമെല്ലാം കഴിയുമ്പം. അപ്പോൾ സൈത്ത് ഒന്നുകൂടി ചോദിക്കാൻ വേണ്ടി പോയതാണ്, അങ്ങനെ കിട്ടും. അങ്ങനെ വേറെ ഷോപ്പിൽ പോയിട്ടോ. തൊട്ടടുത്ത് 2020 പറയുന്ന സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഗ്യാസ് കുറ്റി കിട്ടി. സംഭവം ചെറിയ കുറ്റിയാണ് കേട്ടോ, 5 കിലോയുടെ കുറ്റിയാണ്. എത്ര കാലം നിൽക്കുന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മളത് വാങ്ങി, വേറെ കുറ്റിയൊന്നും കിട്ടാത്തതുകൊണ്ട് അത് വാങ്ങി നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. നമ്മൾ സാധനമൊക്കെ വാങ്ങി വന്നിട്ടോ. ഇവിടെ അച്ഛൻ ഗ്യാസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ പുതിയ ഗ്യാസ് കുറ്റി കേട്ടോ. ഇത് നമ്മളെ അടുക്കള, ചെറിയ അടുക്കളയാണ്, എന്നാലും കുഴപ്പമില്ല, സെറ്റപ്പായിട്ട്. ഇനി ഞാൻ നമ്മളെ ഗ്യാസ് എടുത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ 1200 രൂപ അഡ്വാൻസും കൊടുത്ത് 610 രൂപ ഗ്യാസിനും. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെച്ചാലേ നമുക്ക് 1200 രൂപ തിരിച്ച് കിട്ടത്തുള്ളൂ. അമ്മയുടെ സൂക്ഷിച്ച് വെക്കാൻ കൊടുക്കാം. അമ്മ വെക്കാൻ പോകുന്നത് ഇതൊന്ന് ഇങ്ങനെ വെക്കാൻ പറ്റുമോ?
അതെ, ഇത് അഥവാ ഇത് എടുക്കുമ്പോ കാണാൻ പോയി പോയാലേ പിന്നെ.
ആ ആ ഇവിടെ ഒരാളിരിപ്പുണ്ട് കേട്ടോ. ഇയാളിവിടെ എന്താ പരിപാടി നോക്കട്ടെ. എന്തുവാ? ആ പറ. അപ്പം ഞങ്ങളിതേ ഇവിടെ വന്നിങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു കേട്ടോ. ഈ നാട്ടിലെ ഒരു വ്യക്തി അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. ഈ നാട്ടിൽ വല്ല പരിചയമുള്ളൊരു വ്യക്തി കടയിൽ പോയിട്ട് വരുന്നുണ്ട്. ഇതണ്ടേ പരിചയമുള്ളൊരു വ്യക്തി.
വൃത്തിയാക്കി മേടിച്ചോ?
ആ, വെട്ടിത്തന്നു.
വെട്ടിത്തന്നു, സുഖമായി. ഇവിടെ അങ്ങനെ ചെയ്തു തരുമല്ലേ? അപ്പം നമുക്കിനി കുറച്ച് പച്ചക്കറിയൊക്കെ അറിയാം അരിയായില്ലേ രുചി. അകത്ത് വരുന്നാലോ? അകത്ത് വരും. ഇവിടെ എടുത്തോണ്ട് അരിയാനോ? വേണ്ട, അകത്ത് വരിക. നീ ഇവിടെ ഇരിക്കണോ? ആ, എൻ്റെ അപ്പം ഡെസ്ക് ഇല്ലല്ലേ? ഞാൻ ഡെസ്ക് മേടിച്ചു തരട്ടെ നാളെ തൊട്ട് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ അരിയാനായിട്ട്. ഓക്കെ, അപ്പം സൈത്ത് വന്നിട്ട് നീ അരിയണ്ട ഇപ്പം തൽക്കാലം. ഞാൻ പോയി നോക്കിയിട്ടോട്ടെ എന്തൊക്കെയാണ് സംഭവം. ഇത് നമ്മുടെ സൈത്ത് ബ്രോ തന്നെ കേട്ടോ. നമ്മുടെ സൈത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ പരിചയപ്പെടുത്തി തരാം. നമുക്ക് വേണ്ടി തന്ന സാധനങ്ങൾ ഇതൊന്ന് ഫാന്, ഇത് ഈ കട്ടിലും മെത്തയും സൈത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. സൈത്തിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് തന്നെ. പിന്നെ വെള്ളം ക്യാന്, പിന്നെ ഈ സാധനം ഇത് സൈത്തിൻ്റെ വീട്ടിൽ തന്നു വിട്ടേ.
അത് കൊണ്ടുപോകാൻ സൈത്തിന്റെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള പാത്രം എടുത്ത്.
ആ സൈത്തിൻ്റെ പാത്രം ഇന്നലെ നമുക്ക് രാത്രിയിലും ഉച്ചയ്ക്കും എല്ലാം ചോറ് സൈത്തിൻ്റെ വീട്ടിൽ നിന്ന്. രാത്രി ചിക്കൻ കറിയും ചോറും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്താണ്ടാ കൊണ്ടുവന്നു അതിൽ സൈത്തിൻ്റെ അവിടെ നിന്ന്? ഇത്ര കൊണ്ടുവന്നോളോ? ഫാന്, വേറൊരു ഫാനും കൊണ്ടുവന്ന്, പായ് കിടക്കാനുള്ള പാ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൈത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ ഫാൻ അടക്കം എല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നു. അതുകൊണ്ട് ഒത്തിരി ഹെൽപ്പായി. പിന്നെ നമുക്കിന്ന് വിറകൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്യാസിലാണ് വെക്കുന്നത് കേട്ടോ അരിയൊക്കെ. പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല, ഗ്യാസിൽ തന്നെ വെക്കാം എന്നാ വിചാരിക്കുന്നത്. അപ്പം ഇനി കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് തോരൻ വെക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കട്ടെ. മീൻ അച്ഛൻ മേടിച്ചോണ്ട് വന്നു. വേണ്ട ഒരു മീൻ, എന്ത് മീനാണെന്നറിയത്തില്ല. അങ്ങനത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരുന്ന സമയത്താണ് നമ്മൾ സൈത് ബ്രോ വീണ്ടും വന്ന് കുറച്ച് കാര്യങ്ങളൂടെ കാണാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചേട്ടോ. സംഭവം മാവേലി സ്റ്റോർ, റേഷൻ കട, പിന്നെ സൂപ്പർ മാർക്കറ്റ്, എവിടെ നിന്നാണ് ലാഭത്തിൽ പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടതെന്നൊക്കെ പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ് സൈത് ബ്രോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ ടൗണിലേക്ക് പോവാണ്. റേഷൻ കട നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഒക്കെ അതൊക്കെയാണ് ഇന്നത്തെ മുഴുവൻ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പോവാണ് ഹോസ്പിറ്റലിൽ. ആ വിശേഷങ്ങളായിട്ട് അടുത്ത വീട്ടിലേക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ കേട്ടോ.